ആണും പെണ്ണും വിവാഹം ചെയ്ത് രണ്ടു കൂട്ടരും പരസ്പര ധാരണയോടെ സ്വന്തം സെക്ഷുവാലിറ്റിയിലുള്ള പങ്കാളിയുമായി ബന്ധപ്പെടുന്നു. ഇതൊക്കെ ഇപ്പോൾ നോർമലാണ്. ബന്ധങ്ങൾ പലതരം, വിവാഹങ്ങളും പലതരം, എല്ലാം ഇപ്പോൾ പുതിയ പുതിയ ടൈപ്പാണ്. പണ്ട് കല്യാണത്തിന് പോകുകയാണെന്ന് പറഞ്ഞാൽ മറുചോദ്യം ഒന്നുമില്ല. എന്നാൽ ഇന്നങ്ങനെയല്ല. നിങ്ങൾ എന്ത് കല്യാണമാ കൂടുന്നത് എന്ന് ചിലപ്പോൾ ഒരു മറുചോദ്യം വന്നേക്കാം. അങ്ങനെ ആ കൂട്ടത്തിലേക്കാണ് ലാവൻഡർ വിവാഹം ഇപ്പോൾ കടന്നുകൂടുന്നത്. സ്വവർഗ അനുരാഗികളെയും ട്രാൻസുകളെയും ഇന്നും പൂർണ്ണമായും തുറന്ന മനസ്സോടെ അംഗീകരിക്കാത്ത ഒരു സമൂഹമാണ് നമ്മുടേത്. ആ ഇടങ്ങളിലാണ് ലാവൻഡർ വിവാഹങ്ങൾക്ക് ഏറെ പിന്തുണയും സ്വീകാര്യതയും ലഭിക്കുന്നത്. എന്താണ് ലാവൻഡർ വിവാഹം? എങ്ങനെയാണ് ഇന്ന് യുവാക്കൾക്കിടയിൽ ഇതിന് പൂർണ്ണ അംഗീകാരം ലഭിക്കുന്നത്? അതറിയണ്ടേ? അതിനു മുമ്പ് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ ഇത്തരത്തിലുള്ള LGBTQ കമ്മ്യൂണിറ്റിയെ പിന്തുണയ്ക്കുന്നവരാണോ? ഈ സമൂഹത്തിൽ എല്ലാ സെക്ഷുവാലിറ്റിയെയും നിങ്ങൾ തുറന്ന മനസ്സോടെ കാണുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്വവർഗാനുരാഗികൾ അടക്കമുള്ള മനുഷ്യർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമാണ് വീട്ടുകാരും നാട്ടുകാരും വിവാഹത്തിന് നിർബന്ധിക്കുന്നു എന്നത്. എത്ര നിർബന്ധിച്ചാലും അവരുടെ മനസ്സോ ശരീരമോ എതിർലിംഗത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കാനോ അയാളുമായി മാനസികമായും ശാരീരികമായും അടുപ്പത്തിലിരിക്കാനോ അനുവദിക്കുന്നതാവണമെന്നില്ല. ആ സാഹചര്യത്തിലാണ് ലാവൻഡർ മാരേജ് പ്രസക്തമാകുന്നത്. സമീപ വർഷങ്ങളിൽ ബന്ധങ്ങളെയും വ്യക്തിത്വത്തെയും ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളിൽ ലാവൻഡർ വിവാഹം എന്ന പദം ട്രാക്ഷൻ നേടിയിട്ടുണ്ട്. ഈ ആശയം പലപ്പോഴും ചരിത്രപരമായ സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആധുനിക സമൂഹത്തിൽ വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. ലൈംഗികത, ലിംഗഭേദം, വ്യക്തിഗത ആവിഷ്കാരം എന്നിവയോടുള്ള മാറിക്കൊണ്ടിരിക്കുന്ന മനോഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇവരുടെ എല്ലാം വിവാഹത്തെ നമുക്ക് നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തേണ്ടി വരുന്ന വിവാഹം എന്ന് വേണമെങ്കിൽ ഈ ലാവൻഡർ വിവാഹത്തെ പറയാം. മാത്രവുമല്ല, പങ്കാളികളിൽ ഇരുവരുമോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കോ തങ്ങളുടെ ലൈംഗികാഭിമുഖ്യം, അത് ചിലപ്പോൾ സ്വവർഗാനുരാഗമോ എന്തുമാകാം, വീട്ടുകാരോടോ സമൂഹത്തോടോ വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലെങ്കിലും ഇങ്ങനെയൊരു വിവാഹം തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോഴാണ് ലാവൻഡർ വിവാഹം ഹീറോയിസം കാണിക്കുന്നത്. ഇതൊരു ഭിന്നലിംഗക്കാരനും സ്വവർഗരതിക്കാരനും തമ്മിലുള്ള ഐക്യത്തെ സൂചിപ്പിക്കുന്നുമുണ്ട്. പലപ്പോഴും രണ്ടാമന്റെ ലൈംഗിക ആഭിമുഖ്യം മറയ്ക്കാൻ ഈ ക്രമീകരണം ചരിത്രപരമായി വ്യക്തികളെ അവരുടെ ലൈംഗിക ആഭിമുഖ്യം മൂലമുള്ള സാമൂഹിക പീഡനങ്ങൾ, നിയമപരമായ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമായി വർത്തിച്ചു. എതിർലിംഗത്തിൽപ്പെട്ടയാളുമായി വിവാഹത്തിലായിരിക്കെ തന്നെ അവരുമായി യാതൊരു തരത്തിലുള്ള പ്രണയമോ ശാരീരിക ബന്ധമോ ആ തരത്തിലുള്ള അടുപ്പമോ ഉണ്ടാകില്ല. അതായത് അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യാവേഷം സമൂഹത്തിന് മുമ്പിൽ വെറുതെ ബോധിപ്പിക്കാൻ മാത്രമുള്ള ഒന്നാണ്. അത് ആദ്യം തന്നെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളോട് വ്യക്തമാക്കി ഇരുവരുടെയും സമ്മതപ്രകാരം തന്നെയാണ് വിവാഹം നടക്കുന്നത്. വിവാഹത്തിന് ശേഷവും തങ്ങളുടെ ഹോമോസെക്ഷൽ പങ്കാളിയുമായി ഭർത്താവിന്റെയോ ഭാര്യയുടെയോ അറിവോടെ തന്നെ ഇവർ ബന്ധം തുടരാറുമുണ്ട്. ഒരുപക്ഷെ LGBTQ+ ആളുകളെ നമ്മുടെ സമൂഹത്തിന് പൂർണ്ണമായും അംഗീകരിക്കാനായാൽ ഇത്തരം ലാവൻഡർ മാരേജുകളുടെ ആവശ്യകത തന്നെ കുറയുമായിരിക്കും.
എന്നാൽ ഈ പേരിന് പിന്നിലെ കാരണം ചോദിച്ചാൽ LGBTQ+ കമ്മ്യൂണിറ്റിയുമായി പരമ്പരാഗതമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിറത്തോടുള്ള അനുവാദമാണ് ലാവൻഡർ എന്ന പദം. ഇതുപോലെ പരമ്പരാഗത വിവാഹങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള വിവാഹങ്ങൾ പലതരത്തിലും ലോകത്ത് പലയിടത്തും നടക്കാറുണ്ട്. ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്ന വാക്കും നേരത്തെ തന്നെ ചർച്ചയായിരുന്ന ഒന്നാണ്. പങ്കാളിയിൽ നിന്നും പ്രണയമോ ലൈംഗികതയോ ആവശ്യപ്പെടാതെ പരസ്പരം വിവാഹം ചെയ്ത് ജീവിക്കുന്നതിനെയാണ് ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ലാവൻഡർ മാരേജിനെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്ത് തന്നെയായാലും കമന്റിൽ കുറിക്കൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.